മഞ്ചാടി കൊണ്ടൊരു ഇൻവിസിബിൾ മാല ഉണ്ടാക്കിയല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ഇത്രയും മഞ്ചാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ആവശ്യമില്ല. ഇതിൽ ആവശ്യമുള്ള മഞ്ചാടിക്ക് ഹോൾസ് വെച്ചിട്ട് നമുക്ക് ഇൻവിസിബിൾ മാല ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിന് ഹോൾസ് വെക്കണം. അത് ഞാൻ എങ്ങനെ ഹോൾസ് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ഒരു മെഷീനിൽ വെച്ചിട്ടാണ് ഞാൻ മഞ്ചാടിക്ക് ഹോൾസ് ഉണ്ടാക്കുന്നത്. ഇത് എളുപ്പമുള്ള പണിയൊന്നുമല്ല കേട്ടോ. മെഷീനിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കേണ്ട, കുറച്ച് സമയം എടുക്കും കേട്ടോ ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് വന്നിട്ട് മഞ്ചാടി അവിടെ വെക്കണം. എന്നിട്ട് പതിയെ ഈ സൂചിയെ താഴേക്ക് കൊണ്ടുവരണം. കൊണ്ടുവരുന്ന സമയത്ത് മഞ്ചാടി ഇവിടുന്ന് തെന്നി പോകും. അപ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് മഞ്ചാടിയെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ഇങ്ങനെ പിടിക്കണം, പ്രസ് ചെയ്ത് പിടിക്കണം, നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കണം കേട്ടോ. എന്നിട്ട് അടുത്ത കൈ കൊണ്ട് മെല്ലെ ഈ ഒരു മെഷീൻ കറക്കി എടുത്തിട്ട് ഹോൾസ് വെക്കണം. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് ഹോൾസ് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇവിടെ ഹോൾസ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എളുപ്പമല്ല, കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഈ മെഷീൻ്റെ സൂചിയിൽ ഈ മെഷീനിൽ അല്ല മെഷീനെ കൊണ്ട് നമുക്ക് ഈ ഒരു മഞ്ചാടിക്ക് ഹോൾസ് വെക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് നല്ല രീതിക്ക് തെന്നിപ്പോവും. അത് പിടിച്ച് നിപ്പിച്ചിട്ട് പതിയെ സൂചി കയറ്റണം കേട്ടോ, അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവും. ഇപ്പോൾ ഹോൾസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ കൊണ്ട് ഇൻവിസിബിൾ മാല ഉണ്ടാക്കാം. ഓക്കെ, അതിനു മുമ്പേ ഞാനൊരു പേപ്പർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഇതൊരു റഫ് പേപ്പറാണ് കേട്ടോ. ഇതിൽ ജസ്റ്റ് ഏതൊക്കെ മോഡൽ വേണം എന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് വേണ്ടത് രണ്ട് മഞ്ചാടി ഇവിടെ വെക്കണം. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ലോക്കറ്റ് വേണം. ഓക്കെ, രണ്ടാമത്തത് വന്നിട്ട് ഇതേപോലെ മൂന്ന് മഞ്ചാടി രണ്ട് സൈഡിലും ഓരോന്നായിട്ട് വെക്കണം. മൊത്തത്തിൽ ഒന്നിൽ ആറ് മഞ്ചാടി വേണം. അടുത്ത വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് സെൻറ്ററിൽ ഒരു മഞ്ചാടി. ഈ ഒരു രൂപത്തിൽ ഈ ഒരു പാറ്റേണിലാണ് എനിക്ക് വേണ്ടത്. ഞാനിത് വരച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ എത്ര മഞ്ചാടി വേണം എന്നുള്ളത് എണ്ണിയിട്ട് അത്രയും മഞ്ചാടിക്ക് ഹോൾസ് വെച്ചു കേട്ടോ. ഇത്രയും മഞ്ചാടിക്ക് ഹോൾസ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ലോക്കറ്റ് സംഘടിപ്പിക്കണം. ഞാൻ പെട്ടെന്നൊരു ലോക്കറ്റ് എടുത്തിട്ട് നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലോക്കറ്റ് കിട്ടി കേട്ടോ, ഈ ഒരു ലോക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കാം. ഇതേപോലെ ഒരു മാല, ഒരു ലോക്കറ്റുള്ള ഒരു മാല. ഓക്കെ അല്ലേ? അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ചെയ്യേണ്ടത് ഗിയർ വയർ എടുത്തു. നമുക്ക് എത്ര ലെങ്ത് വേണോ നെക്കിന് മാലക്ക് അത്രയും ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ മൂന്നും ഒരേ ലെങ്ത്തിൽ കട്ട് ചെയ്യാണ് കേട്ടോ. ഒന്ന്, മൂന്ന്, മൂന്ന് ഗിയർ വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഗിയർ ലോക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഗിയർ ലോക്ക് ഞാൻ എണ്ണുന്നില്ല, ഇവിടെ എടുത്ത് വെക്കണം കേട്ടോ. ആവശ്യമുള്ളത് നമുക്കെടുക്കാം. കാണുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഗിയർ ലോക്കും ഗിയർ വയറും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വന്നിട്ട് ഒരു ഗിയർ ലോക്ക് കോർക്കാം, എൻഡിങ് ചെയിന് കോർക്കാം. എൻഡിങ് ചെയിനും അതിൻ്റെ കൊളുത്തും വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു കൊളുത്ത് കോർത്ത് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ തിരിച്ച് വരാം. എന്നിട്ട് ടൈറ്റ് ചെയ്യാം, പ്രസ് ചെയ്യാം. ഓക്കെ, ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി മഞ്ചാടി കോർക്കാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു മഞ്ചാടിയാണ് സെൻറ്ററിൽ വെച്ചു. ഈ ഒരു ചെയിന് ചെയിന് കോർക്കുന്നതിന് മുമ്പേ ഗിയർ ലോക്ക് കോർക്കാം, ചെയിന് കോർക്കാം. ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇടുക. എന്നിട്ട് ടൈറ്റ് ചെയ്യാം, പ്രസ് ചെയ്യാം. നല്ല മഴയാണ്, ഇനി ഞാൻ നല്ല സൗണ്ടിൽ പറയേണ്ടി വരുമെന്ന് വിചാരിക്കും.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് മാല സെറ്റായി കേട്ടോ. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ച് ഒറ്റ ഒരു മഞ്ചാടിയിൽ മാത്രം. രണ്ടാമത്തെ മാല കോർക്കാം. ഗിയർ ലോക്ക് ഇടാം, ലോക്ക് ഇടാം, തിരിച്ചു വരാം. ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ കയറ്റിയിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം, പ്രസ് ചെയ്ത് കൊടുക്കാം, പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം, മഞ്ചാടി കോർക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ആറ് മഞ്ചാടി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആറ് വേണ്ട, നമുക്ക് സെൻറ്ററിൽ ഒരു മഞ്ചാടി ആക്കിയിട്ട് സൈഡിലൂടെ സൈഡിൽ മൂന്ന് മൂന്ന് അങ്ങനെ അഞ്ച് മഞ്ചാടി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തത് കോർക്കും മുമ്പേ ഒരു ഗിയർ ലോക്ക് കോർക്കാം, ഒരു മഞ്ചാടി കോർക്കാം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ. ഇതേപോലെ കോർത്തു, വീണ്ടും ഒരു ഗിയർ ലോക്ക്, ഒരു മഞ്ചാടിക്ക് രണ്ട് ഗിയർ ലോക്ക് അപ്പുറത്തിപ്പുറത്തെ സൈഡിലായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അഞ്ച് മഞ്ചാടിയും ഒരുമിച്ച് അങ്ങ് കോർക്കാം. അപ്പം അഞ്ചിനും രണ്ട് ഗിയർ ലോക്ക് വീതം കോർക്കണം. ഗിയർ ലോക്ക് ഇടാം, ചെയിനിൽ ചെയിൻ കോർക്കാം, ഗിയർ ലോക്കിലേക്ക് ഇതിൻ്റെ അറ്റം കൊണ്ടുവരാം. എന്നിട്ട് ടൈറ്റ് ചെയ്യാം, ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി വന്നിട്ട് ഇതിനെ നേരെ സെൻറ്ററിൽ കൊണ്ടുവരാം. സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് ഈ സെൻറ്ററിലെ മഞ്ചാടിനെ നമുക്ക് ലോക്ക് ചെയ്യണം. ഓക്കെ, ഇതേപോലെ ലോക്ക് ചെയ്യാം. നമ്മൾ ഒറ്റ മഞ്ചാടി ഇട്ടിട്ട് ചെയ്തില്ലേ, അതിൽ വേണമെങ്കിലും സെൻറ്ററിലുള്ള മഞ്ചാടിനെ ആ ഒരു മഞ്ചാടിനെ ലോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനങ്ങനെ വെച്ചിട്ടില്ല, അങ്ങനെ വെക്കണം എന്നുള്ളവർക്ക് വെക്കാം. ഇനി കുറച്ച് വിട്ടിട്ട് അടുത്ത മഞ്ചാടി ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. കുറച്ച് വിടുക, കണ്ടോ, ഇതേപോലെ തൊട്ടിപ്പുറത്തെ സൈഡിലതും ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിന് കണക്കാക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വർക്കും കഴിഞ്ഞു കേട്ടോ. കാണുന്നുണ്ടോ? രണ്ടാമത്തെ മഞ്ചാടി വെച്ചിട്ടുള്ള വർക്കും കഴിഞ്ഞു. ഇനി അതിന്റെ ലാസ്റ്റ് വൺ, ലാസ്റ്റ് വണ്ണിൽ ഗിയർ ലോക്ക് ഇടാം, ഹൂക്ക് ഇടാം, ഗിയർ ലോക്കിലൂടെ തിരിച്ച് വന്നിട്ട് ടൈറ്റ് ചെയ്യാം, പ്രസ് ചെയ്യാം. ഓക്കെ, ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റണം, ഇല്ലെങ്കിൽ നെക്കിൽ കുത്താനും ഇറിറ്റേഷൻ ഉണ്ടാക്കാനും സ്ക്രാച്ച് വരാനും സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ബാലൻസ് വരുന്ന ഭാഗം നല്ല രീതിക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് കോർക്കാം. കോർക്കുമ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഒരു ഗിയർ ലോക്ക് കോർക്കാം, മഞ്ചാടി കോർക്കാം, ഗിയർ ലോക്ക്, ഈ ഒരു ലോക്കറ്റ് കോർക്കണം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു ജമ്പിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ജമ്പിങ് എടുത്തിട്ടുണ്ട്, അത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കോർക്കാം. വീണ്ടും ഒരു ജമ്പിങ്, അടുത്ത മഞ്ചാടി, ജമ്പറിങ്ങോ സോറി ഗിയർ ലോക്കാണ് കേട്ടോ. ജമ്പറിങ്ങിനെ പറ്റി പറഞ്ഞിട്ട് പിന്നെ അവിടെ അങ്ങ് ആയിപ്പോയി. ഗിയർ ലോക്കാണേ കോർത്തത്. ജമ്പറിങ് ലോക്കറ്റിൽ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റത്തെ ഗിയർ ലോക്കിലേക്ക് ഗിയർ വയർ കോർക്കാം, ടൈറ്റ് ചെയ്യാം, പ്രസ് ചെയ്യാം. ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ വർക്ക് ഇത്രയായിട്ടോ. ഇനി ഇതിനെ നമുക്ക് ഈ മഞ്ചാടിനെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കണം, തെന്നി പോവാതിരിക്കാൻ. അപ്പോൾ എന്ത് ചെയ്യണം, ഗിയർ ലോക്കിനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ മഞ്ചാടിയും ഇവിടെ ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത്തത് ഇവിടെ കൊടുക്കാം. അങ്ങനെ എല്ലാ ഗിയർ ലോക്കും ലോക്ക് ചെയ്തിട്ടോ. കണ്ടോ, നമ്മൾ അടുത്ത വർക്കും കഴിഞ്ഞു, മൂന്ന് വർക്ക് കഴിഞ്ഞു. ഈ ഒരു ജമ്പറിങ് വേണമെങ്കിൽ ചെറുതായി ചെറുത് എടുക്കാം കേട്ടോ. ചെറുത് എടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ കുറച്ചുകൂടി ടൈറ്റ് ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെ വേണ്ടവർ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ അത് second one, last one. Okay, അങ്ങനെ നമ്മൾ മഞ്ചാടി എടുത്തു, ഹോൾസ് വെച്ചു. ഇതേപോലെ മൂന്ന് ഇൻവിസിബിൾ മാല ഉണ്ടാക്കി. അപ്പോൾ ഇതിൽ ഏത് മാലയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുവരെ സോറി, നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ടാറ്റാ, ബൈ.